യു ഡി എഫ് നേതൃത്വം വഞ്ചിച്ചതായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ഇതേ തുടർന്ന് വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ പാർട്ടി kasaragod ജില്ലാ കമ്മിറ്റി യോഗം പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Vellarikundu തെക്കേ ബസാറിലെ പേളിൻ ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച ചേർന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം kasaragod ജില്ലാ കമ്മിറ്റി യോഗമാണ് യു ഡി എഫിന്റെ വഞ്ചനാപരമായ നിലപാടിൽ പ്രതിഷേധിച്ച് ഇത്തവണത്തെ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തത്. യു ഡി എഫിലെ മൂന്നാമത്തെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് kasaragod ജില്ലയിലെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളായ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലും മാത്രമാണ് ഏതാനും ചില സീറ്റുകൾ ആവശ്യപ്പെട്ടതെന്നും എന്നാൽ ഒരു സീറ്റ് പോലും നൽകാതെ തടഞ്ഞപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ കള്ളാർ ഡിവിഷൻ ആവശ്യപ്പെട്ടുവെങ്കിലും യു ഡി എഫ് ജില്ലാ നേതൃത്വം അതും നിഷേധിക്കുകയാണ് ഉണ്ടായതെന്നും കേരള കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. ഇത് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ശക്തമായ പ്രതിഷേധമാണ് യു ഡി എഫിനെതിരെ ഉയർന്നു വന്നതെന്നും ഈ സാഹചര്യത്തിലാണ് മനസാക്ഷി വോട്ട് ചെയ്യാൻ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടതെന്നും നേതാക്കൾ വ്യക്തമാക്കി.
കേരളത്തിലെ യു ഡി എഫിലെ മൂന്നാം കക്ഷിയായ കേരള കോൺഗ്രസ് പാർട്ടി kasaragod ജില്ലയിലെ നിരവധി പഞ്ചായത്തുകളിൽ നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടുണ്ട് നമ്മളെ മാറ്റി നിർത്തുന്നതിലുള്ള പ്രതിഷേധം മുന്നണിയെ അറിയിക്കുകയും അവര് ഉഭയകക്ഷി ചർച്ച എന്ന നിലയിൽ ജില്ലാ നേതൃത്വം പല പ്രാവശ്യം വിളിക്കുകയും അതിനൊന്നും കൃത്യമായ ഒരു മറുപടി കിട്ടാത്തതിന്റെ ഫല ഫലമായിട്ട് വീണ്ടും അത് അവരെ ബന്ധപ്പെടുകയും ചെയ്തപ്പോഴത്തേനാണ് നിങ്ങൾക്ക് സീറ്റുകൾ തരാനൊന്നുമില്ല എന്നുള്ള അറിയിപ്പ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളൊരു നിർദ്ദേശം വെച്ചു, ഞങ്ങൾക്ക് അങ്ങനെ പഞ്ചായത്ത് തലത്തിൽ സീറ്റുകൾ തരാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ജില്ലാ ഡിവിഷൻ ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഈ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ ഞങ്ങളെ അനുവദിക്കണം. കള്ളാർ ഡിവിഷൻ യു ഡി എഫിന് പല പ്രാവശ്യമായും വിട്ടുപോകുന്ന, പല ടേമുകളിലായിട്ടും വിട്ടുപോകുന്ന കള്ളാർ ഡിവിഷൻ കേരള കോൺഗ്രസ് പാർട്ടിക്ക് നൽകിക്കൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെയും യു ഡി എഫിന്റെ ഭാഗമാക്കണമെന്നുള്ള അഭ്യർത്ഥന അതുപോലും നിരസിച്ചതിന്റെ ഫലമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി വളരെ ശക്തമായ നിലപാടുകളിലേക്ക് നീങ്ങുകയാണ്. യു ഡി എഫ് വിടാതെ തന്നെ കേരള കോൺഗ്രസ് പ്രവർത്തകർക്ക് അവരുടേതായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ ഇലക്ഷനിൽ അവരുടെ താല്പര്യമനുസരിച്ചുള്ള വോട്ടുകൾ ചെയ്യാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ തീരുമാനമെടുക്കുകയും അതിനുള്ള നിർദ്ദേശങ്ങൾ പാർട്ടി ഘടകങ്ങളിലേക്ക് പോവുകയും ആണ് ചെയ്തിരിക്കുന്നത്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജെറ്റോ ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടോമി കുരുവിളാനി അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കറിയാസ് വടന, ജില്ലാ സെക്രട്ടറിമാരായ നിസാം ഫലാഖ്, ബിനോയ് വള്ളോപ്പള്ളി, കർഷക യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോയി മാരിയാടിയിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ സാലു കെ എ പുതുപ്പള്ളി, ജോസ് തേക്കുംകാട്ടിൽ, ജോസ് ചിത്രക്കുഴിയിൽ, സെബാസ്റ്റ്യൻ മന്നാറത്തുകുന്നേരി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിൻസ് ജോസഫ് സ്വാഗതം പറഞ്ഞു. News bureau, Vellarikundu.